perinthalmanna നഗരത്തിൽ മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ malappuram ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. മൊബൈൽ ടവർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടം ഉറപ്പുള്ള കെട്ടിടമല്ലെന്നും സമീപത്ത് താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്നും കാണിച്ചാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്.
perinthalmanna നഗരത്തിൽ പട്ടാമ്പി റോഡ് cherpulassery റോഡ് ജംഗ്ഷൻ സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലാണ് മൊബൈൽ ടവർ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇൻഡസ് ടവർ ലിമിറ്റഡ് എന്ന കമ്പനിയാണ് മൊബൈൽ ടവർ നിർമ്മിക്കുന്നത്. ഇവിടെ മൊബൈൽ ടവർ നിർമ്മിക്കുന്നതിനെതിരെ പട്ടാമ്പി റോഡ് ജംഗ്ഷൻ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
മൊബൈൽ ടവർ പണി തുടങ്ങാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രവർത്തനം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ പ്രദേശത്തുള്ള മുഴുവൻ സമീപവാസികളും ജില്ലാ കലക്ടർക്ക് രണ്ട് ദിവസം മുമ്പ് പരാതി നൽകിയിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങൾക്കും തൊട്ട അയൽവാസ് അയൽപക്കത്തുള്ള വീട്ടുകാർക്കും തങ്ങളുടെ ജീവനും സ്വത്തിനും ഇത് ഹാനികരമാകുമെന്ന് അറിയിച്ചുകൊണ്ടാണ് കലക്ടർക്ക് ഞങ്ങൾ നിവേദനം നൽകിയിരിക്കുന്നത്. ഇതിന് ഒരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ ജില്ലാ സൂപ്രണ്ടിനും ഇത് ഇതോടനുബന്ധിച്ച് പരാതി നൽകുകയുണ്ടായി. ഈ പ്രശ്നം ഇവിടെ ഗുരുതരമായി ആളുകൾ ആളുകൾക്ക് അനുഭവപ്പെടുകയും അവർ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇതിനെ ഈ പ്രവർത്തനത്തെ തടയുകയുമാണ് ചെയ്യുന്നത്.
ടവർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടത്തിന് ബലമില്ലെന്നും സമീപത്ത് താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്നും പ്രദേശത്തുകാർ പരാതിപ്പെട്ടു. നാട്ടുകാരുടെ പരാതി ഉയർന്ന സാഹചര്യത്തിൽ മൊബൈൽ ടവർ നിർമ്മാണം നിർത്തിവെക്കണമെന്ന് നഗരസഭാ കൗൺസിലർ പത്തത്ത് ജാഫർ ആവശ്യപ്പെട്ടു.
perinthalmanna Pattambi road Cherpulassery road ജംഗ്ഷനിൽ ഇവിടെ ഒരു ടവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു പരാതി വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ അതായത് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ സേഫ്റ്റി ഇല്ലാത്തൊരു ബിൽഡിങ്ങാണ്. ഏകദേശം മുപ്പത് മീറ്റർ ഹൈറ്റിൽ വരുന്ന ഈ ടവർ പരിസരവാസികൾക്കും വീടുകൾക്കും ഭീഷണിയായി കൊണ്ടുള്ളൊരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതിനെതിരെ ഈ പ്രദേശത്തെ നാട്ടുകാരുടെ ഒരു റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിക്കുകയും ജില്ലാ കലക്ടർക്കും അതുപോലെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനും പരാതി നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് അധികാരികൾ ഈ പിന്നെ സ്റ്റേ നൽകിക്കൊണ്ട് ഈ ടവർ നിർമ്മാണം അവസാനിപ്പിക്കണമെന്നാണ് കൗൺസിലർ എന്ന നിലക്ക് ആവശ്യപ്പെടാനുള്ളത്.
ജില്ലാ പോലീസ് സൂപ്രണ്ട്, നഗരസഭ സെക്രട്ടറി എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.